ഹോജ പൊതുവഴിയിലൂടെ അങ്ങനെ നടന്നു നീങ്ങുകയായിരുന്നു. അപ്പോഴാണ് തനിക്ക് അന്നൊരു വിവാഹ വിരുന്നിൽ പങ്കെടുക്കേണ്ടതുണ്ടെന്ന് ഓർമ്മ വന്നത്. വേഷം അത്ര മോശമല്ലെന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹം നേരെ കല്യാണ വീട്ടിലേക്ക് വെച്ചു പിടിച്ചു. അവിടെ ചെന്ന് വീട്ടുകാരൊക്കെ അദ്ദേഹത്തെ കണ്ടെങ്കിലും വേണ്ടത്ര പരിഗണിച്ചില്ല. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ കാണാത്തതുപോലെ നടന്നു. അവരൊക്കെ ആഡംബരപൂർണമായ വേഷവിധാനത്തിലായിരുന്നു. അവരൊക്കെ നല്ല തിരക്കിലുമായിരുന്നു. തന്റെ വേഷം അവരോടൊപ്പം അത്ര യോഗ്യമായില്ല എന്ന് മനസ്സിലാക്കിയ ഹോജ തിരികെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും ആഡംബരപൂർണമായ വേഷം എടുത്തു ധരിച്ചു. തലപ്പാവും സ്വർണ്ണ പാദകവും ഒക്കെ ധരിച്ച് വീണ്ടും വിരുന്നുശാലയിൽ എത്തി. ഹോജയെ കണ്ടപാടെ വീട്ടുകാർ ഓടി വന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ വന്ന് സ്വീകരിച്ചു. അദ്ദേഹത്തെ വിരുന്നുശാലയിലേക്ക് ആനയിച്ചു. ഏറ്റവും വിലയേറിയ വിശിഷ്ടമായ ഭക്ഷണം ഒക്കെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. അദ്ദേഹം ഓരോന്നായി എടുത്ത് പോക്കറ്റിലും വസ്ത്രത്തിലും തൊപ്പിയിലും കാലിലും ഒക്കെ ഇടാൻ തുടങ്ങി. വീട്ടുകാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഹോജ പറഞ്ഞു, ഞാൻ ആദ്യം വന്നപ്പോൾ നിങ്ങൾ എന്നെ പരിഗണിച്ചില്ല. ഇപ്പോൾ ഈ വേഷഭൂഷാദികളോടൊപ്പം വന്നപ്പോൾ നിങ്ങൾ എന്നെ പരിഗണിക്കുകയും വിശിഷ്ടമായ ഭക്ഷണം തരികയും ഒക്കെ ചെയ്തു. അതൊക്കെ ഈ വേഷത്തിനുള്ളതല്ലേ, ഞാൻ അവയ്ക്ക് അതൊക്കെ കൊടുക്കുകയായിരുന്നു. വീട്ടുകാരന് തന്റെ വീഴ്ച മനസ്സിലായെന്നും ഹോജയോട് ക്ഷമ പറഞ്ഞെന്നും ഒക്കെയാണ് കഥ. എങ്കിലും വേഷത്തിനുമില്ലേ ചില പരിഗണനകൾ. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് എത്രയെത്ര വേഷങ്ങളാണ് കൂട്ടുകാരെ, എത്രയെത്ര നിറങ്ങൾ, എത്രയെത്ര ഫാഷനുകൾ. നമുക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്നാൽ എല്ലായിടത്തും നമ്മൾ ഒരേ തരത്തിലുള്ള വേഷങ്ങളാണോ ധരിക്കുന്നത്? ഉദാഹരണത്തിന് വിവാഹ വീട്ടിൽ ചെല്ലുമ്പോൾ ഉള്ള വേഷമാണോ നമ്മൾ മരണ വീട്ടിൽ ധരിക്കുന്നത്? അല്ലെങ്കിൽ മരണത്തിന് പോകുമ്പോൾ ഉള്ള വേഷമാണോ നമ്മളൊരു വിവാഹ കർമ്മത്തിൽ പങ്കെടുക്കുമ്പോൾ ധരിക്കുന്നത്? അപ്പോൾ ഓരോന്നിനും ചില വ്യത്യസ്തതകൾ ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണെങ്കിൽ കറുപ്പാണ്. നമ്മൾ എപ്പോഴാണ് സാധാരണ കറുപ്പ് ധരിക്കുന്നത്? ദുഃഖവെള്ളിയാഴ്ച നമ്മൾ കറുപ്പ് ധരിക്കും. ഞാനും എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും മൊത്തം കറുപ്പായിരുന്നു. പക്ഷെ കുറെ കാലമായി ഞാനത് മാറ്റി. അന്ന് കറുപ്പല്ലത്രേ ധരിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ മറ്റു ഞായറാഴ്ചകളിലോ മറ്റ് പള്ളികളിൽ പോകുന്ന ദിവസങ്ങളിലൊക്കെയോ ഓരോന്നിനും ഓരോ നിറമുണ്ടോ? അപ്പൊ ഞാൻ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക്. നിറമുള്ള വേഷങ്ങൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ദിവസം നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ശുഭ്ര വസ്ത്രം എന്നുള്ളതാണ്. ശുഭ്രവസ്ത്രം അതൊരു വലിയ അർത്ഥമുള്ള ഒരു കാര്യമാണ്. ഇതിനു മുമ്പൊരവസരത്തിൽ ഡ്രസ് കോഡിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ ഏത് ഡ്രസ് കോഡിലായിരിക്കണം? Should it be casual or should it be should it be formal? Casual dress. ഈ അടുത്ത സമയത്ത് പള്ളിയിൽ ചെന്നപ്പോൾ ഒരു കുഞ്ഞ് ഒരു കാഷ്വൽ ഡ്രസ്സ്, ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു. അമ്മയോട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ കുഞ്ഞ് ഈ ടീഷർട്ട് ഇട്ട് വന്നിരിക്കുന്നു? അവൻ അവന് നിർബന്ധമാണ്. നല്ല ഷർട്ട്, ശുഭ്രവസ്ത്രം, നല്ല ഷർട്ട്, പള്ളിയിൽ പോകുവാനുള്ള വസ്ത്രം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അവന് നിർബന്ധം. അവനുമായി ഞാൻ അത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കൊടുത്തു. അതിന് മറ്റൊരവസരത്തിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇന്നത്തെ നമ്മളുടെ ചർച്ച ശുഭ്രവസ്ത്രം, വൈറ്റ് ആൻഡ് ബ്രൈറ്റ് ലിനൻ എന്ന് ഇംഗ്ലീഷിൽ പറയാം. വൈറ്റ് ആൻഡ് ബ്രൈറ്റ് ഡ്രസ് എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? പ്രധാനമായും ഈ അവസരം, ഈ സന്ദർഭത്തിൽ ഈ അടുത്തിടെ പ്രത്യേകമായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഇതിനു മുമ്പും ശ്രദ്ധിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് അമേരിക്കയിൽ ജോലിയും ജീവിതവുമായിരിക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാവരും അവിടെയാണ്. അമ്മ മാത്രം വീട്ടിൽ, അപ്പൻ നേരത്തെ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയി. അമ്മ മരിച്ചു. അമേരിക്കയിലുള്ള കുഞ്ഞുങ്ങളെല്ലാം വന്നു. സംസ്കാര ശുശ്രൂഷയ്ക്ക് ഞാനും. അവർ ധരിച്ചിരിക്കുന്നത് കറുത്ത വസ്ത്രമാണ്. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പോൾ അമേരിക്കയിൽ അങ്ങനെയാവാം. പക്ഷേ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനെ എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തുക? അപ്പോൾ തീർച്ചയായിട്ടും ദൈവവചനപ്രകാരം വെളിപാട് പുസ്തകം പത്തൊൻപതാം അധ്യായം എട്ടാം വാക്യത്തിൽ അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവും, holy and bright linen. Now God has given the privilege, the grace that he might dress herself in holy and bright dress, bright linen. അത് നമ്മൾ ചേർത്ത് വായിച്ചു നോക്കൂ. ഒരാൾ മരണപ്പെട്ടു കഴിയുമ്പോൾ ഓർത്തഡോക്സ് സഭാവിശ്വാസി പ്രത്യേകിച്ച് ദേഹശുദ്ധി വരുത്തും. അത് കഴിഞ്ഞതിന് ശേഷം ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിക്കുവാൻ കൊടുക്കും, പുരുഷനായാലും സ്ത്രീയായിരുന്നാലും. അത് അങ്ങനെ ഒരുക്കി കിടത്തും. തലയ്ക്കലൊരു കുരിശ് വെക്കും, ഇടവും വലവും രണ്ട് മെഴുകുതിരികളും. കെടുത്തിയല്ല, കത്തിച്ചാണ് മെഴുകുതിരികൾ കുരിശിൻ്റെ ഇരുവശവും വെക്കുക. എന്താണത് സൂചിപ്പിക്കുന്നത്? മരണം എന്ന് പറഞ്ഞത് കെട്ടുപോയതിന് തുല്യമല്ലേ? അല്ല, ആത്മാവ് പ്രോജ്വലിച്ച് നിൽക്കുകയാണ് ദൈവസന്നിധിയിൽ. ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് കുരിശ്. ആ സാന്നിധ്യത്തെ സജീവമായി ദൈവസന്നിധിയിൽ നിൽക്കുകയാണ് ഈ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിരിക്കുന്ന മരിച്ചയാളും അതുപോലെ തന്നെ വാങ്ങിപ്പോയിരിക്കുന്ന എല്ലാവരും. അപ്പോൾ എന്തുകൊണ്ടാണ് ശുദ്ധവും ശുഭ്രവുമായ വസ്ത്ര വിശേഷ വസ്ത്രം ഈ മരിച്ചയാൾക്ക് നൽകിയിരിക്കുന്നത്? അത് മണവാളനായ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നതിനും യേശുക്രിസ്തുവിനെ കാണുന്നതിനായി സമ കൂടി കാഴ്ചയ്ക്കായി പോകുമ്പോൾ പോകുന്നതിനും തുടങ്ങുമ്പോൾ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ വിളക്ക് തെളിയിച്ചുകൊണ്ടും ശുദ്ധവും ശുഭ്രവുമായ വിശേഷവസ്ത്രം ഒരു മണവാട്ടി എന്ന വണ്ണം ധരിച്ചുകൊണ്ടും ദൈവതിരുസന്നിധിയിൽ നിൽക്കണം എന്നുള്ള ഒരു വലിയ അർത്ഥം സൂചിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആ സംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന കുടുംബാംഗങ്ങൾ പ്രത്യേകിച്ചും എന്ത് വസ്ത്രമാണ് അവരുപയോഗിക്കുക? അന്നേരത്തെ ഡ്രസ് കോഡ് എന്തായിരിക്കണം? It should be white and bright linen. തീർച്ചയായിട്ടും അങ്ങനെയായിരുന്നു നമ്മളുടെ പാരമ്പര്യം. ഒരാൾ മരിച്ച് സംസ്കാരകർമ്മം നടത്തുന്നതിന് വേണ്ടി തയ്യാറാവുമ്പോൾ കുടുംബാംഗങ്ങൾ ശുഭ്രവസ്ത്രധാരികളായാണ് അവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. അതുകൊണ്ട് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച്, വൈറ്റ് ആൻഡ് ബ്രൈറ്റ് ലിനൻ, എന്താണത് സൂചിപ്പിക്കുന്നത്?
നമ്മൾ അമ്മയെ, അപ്പനെ, കർത്താവിൻ്റെ സന്നിധിയിൽ വാങ്ങിപ്പോയ നമ്മുടെ വേണ്ടപ്പെട്ടവരെ യാത്രയാക്കുമ്പോൾ നമ്മൾ ഈ അമ്മയെ അങ്ങനെ, ഈ അപ്പനെ നമ്മൾ മരിച്ചുപോയ വേണ്ടപ്പെട്ടവരെ നമ്മൾ ശുഭ്രമായ വിശേഷ വസ്ത്രം ധരിപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ ആ ആളിനോടൊപ്പം നമ്മളും ശുഭ്രവും ശുദ്ധവുമായ വിശേഷ വസ്ത്രം ധരിക്കണം. വിശുദ്ധവും ശുഭ്രവും പ്രകാശം പരത്തുന്ന വസ്ത്രം വിശുദ്ധിയുടെ പ്രതീകമാണത്. ഈ വിശേഷ വസ്ത്രം നീതിമാന്മാരുടെ പ്രവർത്തികളാണ്, നീതിപ്രവർത്തികളാണ്, വിശുദ്ധരുടെ നീതിപ്രവർത്തികളാണ് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ജീവിതത്തെ നന്മ കൊണ്ട് നിറച്ച് ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിച്ച് ദൈവതിരുസന്നിധിയിലേക്ക് കടന്നു പോകുന്ന ഒരാൾ വിശുദ്ധിയുടെയും നേർമയുടെയും പ്രതീകമായ വിശേഷവസ്ത്രം, ശുഭ്രവസ്ത്രം ധരിച്ചിരിക്കണം. അങ്ങനെ വേണം അവരോടൊപ്പം സംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന നമ്മളും. Holy Week, Holy Friday, Holy Friday രക്ഷാകരമായ വെള്ളിയാഴ്ച എന്നതിന് പേര് കൊടുക്കും. അപ്പോഴോ ചില സ്ഥലങ്ങളിൽ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഈ വലിയ വെള്ളിയാഴ്ചയുടെ ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ ചില പള്ളികളിൽ എല്ലാവരും കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നത് കാണാൻ സാധിക്കും. ഒരിക്കലും അത് ശരിയല്ല. പിന്നെയോ ഈ സംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതിനുള്ള ഡ്രസ് കോഡ് എന്നതുപോലെ തന്നെ ആ ദിവസം വെള്ളവസ്ത്രം, ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു സംസ്കാരത്തിൽ, അമേരിക്കയിലെ പോലെയോ ഒക്കെയുള്ള സംസ്കാരത്തിൽ ദുഃഖസൂചകമായ കറുത്ത വസ്ത്രം, പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു. ആ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന ആ ഒരു വലിയ രക്ഷയുടെയും വീണ്ടെടുപ്പിൻ്റെയും സന്തോഷം, അതിൻ്റെ ഫലമായി നമ്മൾ മണവാളനായ യേശു ക്രിസ്തുവിനെ മണവാട്ടിയായ സഭയെന്ന വണ്ണം നമ്മൾ സ്വീകരിക്കുകയാണ് ആ വലിയ രക്ഷാകരമായ ക്രൂശാരോഹണത്തിലൂടെ. അതിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ യേശു നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ക്രൂശാരോഹണത്തിൻ്റെ ഫലമായി നൽകിയിരിക്കുന്ന ആ ഒരു വലിയ വിടുതലിൻ്റെ, വിശുദ്ധിയിലേക്കുള്ള നമ്മളുടെ വീണ്ടെടുപ്പിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലിയ പ്രതീകമായി വിശുദ്ധിയുടെ വസ്ത്രം, ശുഭ ശുഭ്രമായ വിശേഷ വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ആ ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ. അതാണ് കിഴക്കൻ സഭകളുടെ പാരമ്പര്യം എന്നുള്ളത് നാം ഓർക്കേണ്ടതുണ്ട്. ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം, ശുഭ്രമായ വിശേഷ വസ്ത്രം. That should be the dress code you know, when we participate in the funeral service of a faithful. And that should be the dress code when we go to the church any day, including the Holy Friday. കുഞ്ഞുങ്ങളെ, ഡ്രസ് മേക്സ് എ മാൻ എന്ന് ഇതിനു മുമ്പ് ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഡ്രസ് മേക്സ് എ മാൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ എങ്ങനെ ഡ്രസ്സ് അണിയുന്നു, ഏത് നിറമാണ് അതിനുള്ളത്, ഏത് തരത്തിലാണ്, അത് വളരെ പ്രധാനമാണ്. അത് ശ്രദ്ധിക്കുക തന്നെ വേണം. പള്ളിയിൽ പോകുമ്പോൾ it should be white and bright linen. ദൈവം തമ്പുരാൻ കുഞ്ഞുങ്ങളെ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാണ്.
കറുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും.
മഴയെക്കുറിച്ചുള്ള എത്ര സുന്ദരമായ കവിഭാവന അല്ലേ? മഴയെന്നും നമുക്ക് ഗൃഹാതുരമായ കുറെ ഓർമ്മകളാണ്. പക്ഷെ മഴക്കാലത്ത് നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താണെന്ന് അറിയാമോ?
മഴക്കാലമായല്ലോ ബ്രോ, നമുക്ക് പൊളിക്കണ്ടേ? യെസ് മച്ചു, ഈ വീടിനുള്ളിൽ തുറന്നു വെച്ചിരിക്കുന്ന ശുദ്ധജലം, ഫ്രിഡ്ജിന് പിന്നിലെ ട്രേയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, പിന്നെ ചെടിച്ചട്ടികളിലും ഫ്ലവർ വേസിലുമുള്ള വെള്ളം. ഈ വീടിനകത്ത് താമസിക്കാൻ ഇതെല്ലാം ധാരാളം. വീടിന് പുറത്താണെങ്കിലോ ചിരട്ടകളിലും ടയറിലും പൊട്ടിയ പ്ലാസ്റ്റിക് കുപ്പികളിലും കെട്ടിക്കിടക്കുന്ന മഴവെള്ളത്തിലും ഓടകളിലെ മലിനജലത്തിലും നമുക്ക് മുട്ടയിട്ട് പെറ്റു പെരുകാനുള്ള സൗകര്യവുമുണ്ട്. മലേറിയ, ചിക്കൻ കുനിയ, ഡെങ്കിപ്പനി തുടങ്ങിയ മാരക രോഗങ്ങളും മറ്റു പകർച്ചവ്യാധികളും ഹായ് ഹായ് നമ്മൾ തകർക്കും ബ്രോ.
കണ്ടല്ലോ അല്ലേ? ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമുക്ക് പലതും ചെയ്യാനാവും. ഓരോ വ്യക്തിയും കുടുംബവും സമൂഹവും മഴക്കാലപൂർവ്വ ശുചീകരണത്തിനും പകർച്ചവ്യാധി നിർമ്മാർജ്ജനത്തിനും മാലിന്യ സംസ്കരണത്തിനും വേണ്ടി പരിശ്രമിക്കണം. കുടിക്കാനുള്ള ശുദ്ധജലം എപ്പോഴും അടച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിന് പുറകിലുള്ള ട്രേ, ചെടിച്ചട്ടികൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി സൂക്ഷിക്കുക. വീടിന് പരിസരത്ത് കിടക്കുന്ന ചിരട്ട, പ്ലാസ്റ്റിക് കുപ്പി ഇതിലൊക്കെ കെട്ടിക്കിടക്കുന്ന മഴവെള്ളം ഒഴിവാക്കണം.
മാത്രമല്ല, വീടിന്റെ പരിസരത്ത് ഫോഗിംഗ് ഉറപ്പുവരുത്തണം. മലിനജലം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കുക. മാലിന്യങ്ങൾ പൂർണ്ണമായും സംസ്കരിക്കുക. കൊതുകുകളെ അവയുടെ ഉറവിടത്തിൽ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കൂ എന്ന് നിർബന്ധമാക്കുക. വരൂ, ഈ മഴക്കാലത്ത് കേരളത്തിൽ നിന്നും പകർച്ചവ്യാധികളെ തുരത്താം. പ്രതിദിനം പ്രതിരോധം സൃഷ്ടിക്കാം. അപ്പൊ എങ്ങനെയാ നമ്മൾ തുടങ്ങുകയല്ലേ?
പണിപാളി ബ്രോ, ഓടി തള്ളിക്കോ.
സ്കൂളിൽ പഠിക്കാനുള്ളതിൽ ഒരു പ്രധാന വിഷയം കണക്കാണ് അല്ലെ? ഫുൾ മാർക്ക് കിട്ടാനും ഏറ്റവും എളുപ്പം കണക്കിനാണ്. അഥവാ ഇനി ഏതെങ്കിലും ഒരു വിഷയത്തിന് അല്പം മാർക്ക് കുറഞ്ഞു എന്ന് തോന്നിയാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇട്ടിരിക്കുന്ന മാർക്കുകളൊക്കെ ഒന്ന് കണക്ക് കൂട്ടി നോക്കും, ശരിയാണോ എന്ന്. അതുപോലെ സ്കൂളിൽ ഒന്നാമനായാലും എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കണക്ക് പറഞ്ഞ് വീട്ടുകാരെ കൊണ്ട് ചെലവ് ചെയ്യിപ്പിക്കും അല്ലേ? അങ്ങനെയെങ്കിൽ എല്ലാത്തിനും ഒരു കണക്കുണ്ട്. നമ്മുടെ നീളം, ഉയരം, ഉടുപ്പിന്റെ അളവ് എല്ലാത്തിനും ഒരു കണക്കുണ്ട്. ഇനി നമ്മളെ കുറിച്ച് എന്തെങ്കിലും ഒരു കണക്കൂട്ടലുണ്ടായി അത് ഒന്ന് പാളിപ്പോയാൽ വീട്ടുകാർ പറയും അവന്റെ കാര്യം കണക്കാണ്. അപ്പോ ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് മൊത്തം കണക്കാ.
ഈ ആഴ്ച നമുക്കൊരു മാത്സ് പ്രോബ്ലം ഡിസ്കസ് ചെയ്യാം. ഒരു അവധി ദിവസം കൂട്ടുകാർക്ക് ഓട്ടോറിക്ഷയിൽ സ്കൂളിലേക്ക് പോകേണ്ടി വന്നിരിക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, എത്ര രൂപ ഓട്ടോക്കൂലി ആകുമെന്ന് കൃത്യമായി കണക്ക് കൂട്ടി പറയുവാൻ. സ്കൂളിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരം, ഓട്ടോറിക്ഷയുടെ റേറ്റ് ഇതാണ്. കൂട്ടുകാരെ ബുക്കും പേനായും എടുത്ത് കണക്ക് കൂട്ടുമോ, അതോ ഏതെങ്കിലും ഷോർട്ട് കട്ടോ ഫോർമുലയോ ഉപയോഗിക്കുമോ? സത്യത്തിൽ ഉയർന്ന ക്ലാസ്സുകളിൽ കൂട്ടുകാർ പഠിക്കാൻ പോകുന്ന അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന കൺസെപ്റ്റ്സിൻ്റെ ഫോർമുല ഉപയോഗിച്ചാൽ അനായാസം ഇത് കണ്ടുപിടിക്കാം. ഇത്തരത്തിൽ നമ്പേഴ്സിനെ പറ്റിയുള്ള വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരു മഹാനായ മാത്തമെറ്റീഷ്യനായിരുന്നു ഇരുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിൽ ജീവിച്ചിരുന്ന കാൾ ഫെഡറിക് ഗോസ്. അദ്ദേഹം ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും നമ്പേഴ്സിൻ്റെ ഇടയിലെ പാറ്റേൺസ് കണ്ടുപിടിക്കാൻ വലിയൊരു കഴിവ് ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ കണക്കധ്യാപകൻ കുട്ടികൾക്ക് ഒരു പ്രയാസമുള്ള ഒരു അസൈൻമെൻറ്റ് കൊടുത്തു. അതായത് ഒന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പേഴ്സിൻ്റെ സം കണ്ടുപിടിക്കുക. കുട്ടികളെല്ലാം ഇരുന്ന് പതുക്കെ എഴുതി കണക്കൂട്ടാൻ തുടങ്ങി. ഗോസാകട്ടെ ഒരു നിമിഷം കൊണ്ട് ആൻസർ എഴുതി വെറുതെ ഇരുന്നു. ഗോസ് വെറുതെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഉഴപ്പ് കാണുക എന്നൊരു ധാരണ അധ്യാപകന് വന്നതുകൊണ്ട് ഗോസിൻ്റെ അടുത്ത് അധ്യാപകനെത്തി. അധ്യാപകൻ നോക്കിയപ്പോൾ ഗോസ് ഫൈവ് തൗസൻഡ് ആൻഡ് ഫിഫ്റ്റി എന്ന ആൻസർ കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. അധ്യാപകൻ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് സംഭവിച്ചത്? മറ്റു കുട്ടികളൊന്നും പാറ്റേൺ കാണാതിരുന്നത് കൊണ്ട് പതുക്കെ പതുക്കെ നമ്പേഴ്സ് ഓരോന്നോരോന്നായിട്ട് കൂട്ടി. ഗോസാകട്ടെ ഈ ഒന്ന് തൊട്ട് നൂറ് വരെയുള്ള നമ്പേഴ്സിനെ രണ്ട് സെറ്റായിട്ട് കണ്ടു, one to fifty and fifty one to hundred. എന്നിട്ട് ആദ്യത്തെ നമ്പറും അവസാനത്തെ നമ്പറും കൂട്ടി one plus hundred hundred and one. അടുത്ത number two plus ninety nine hundred and one, three plus ninety eight hundred and one. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുറച്ച് വന്ന് ഒടുവിൽ അവസാനത്തെ pair fifty plus fifty one hundred and one. ചുരുക്കി പറഞ്ഞാൽ ഹൺഡ്രഡ് ആൻഡ് വൺ സമ്മായിട്ട് വരുന്ന അൻപത് പേയേഴ്സാണ് അതിനകത്തുള്ളത്. അപ്പോൾ സൊല്യൂഷൻ വളരെ എളുപ്പമായി, hundred and ten into fifty five thousand and fifty. നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ സകല കാര്യങ്ങളും മനോഹരമായിരിക്കുന്നത് അത് മാത്തമാറ്റിക്കൽ പാറ്റേൺസിലായിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നിൻ്റെ പതിനൊന്നിൽ പറയുന്നത്, ദൈവം സകലതും മനോഹരമായിട്ട് സൃഷ്ടിച്ചു എന്ന്. നമുക്ക് മൂന്ന് ഇൻസൈറ്റ്സ് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുക്കളും, അത് ഒരു പൂവിൻ്റെ ഇതളാകട്ടെ, ഒരു മരത്തിലെ തണ്ടിലെ ഇലയുടെ അറേഞ്ച്മെൻ്റ് ആകട്ടെ, ഒരു മയിൽപ്പീലിയുടെ ഡിസൈൻ ആകട്ടെ, എല്ലാം മാത്തമാറ്റിക്കൽ പാറ്റേൺസാണ്. അതുകൊണ്ടാണ് ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ലാംഗ്വേജ് ഉപയോഗിച്ചാണ്. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന ഒരുപാട് വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും കൂട്ടുകാർക്ക് ഏറ്റവും ആവശ്യമുള്ളതും ഈ മാത്തമാറ്റിക്സാണ്. കൂട്ടുകാർക്ക് മാത്തമാറ്റിക്സ് പ്രയാസമാണെങ്കിൽ അതിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കുമല്ലോ. രണ്ട്, നമുക്ക് സയൻസും മാത്സും എന്താണ് എന്നറിയാൻ മേലാത്തത് കൊണ്ടാണ് ഈ പ്രയാസം ഉൾപ്പെടുന്നത്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുക്കളുടെയും കൺട്രോൾ ചെയ്യുന്ന ചില ഡിവൈൻ ലോസ് ശാസ്ത്രജ്ഞന്മാർ ഒബ്സർവ് ചെയ്ത് എക്സ്പെരിമെൻറ്റ്സ് നടത്തിയാണ് സയൻസിൻ്റെയും മാത്സിൻ്റെയും പ്രിൻസിപ്പിൾസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മളിതറിയാതെ മെക്കാനിക്കലായിട്ട് പഠിക്കുന്നത് കൊണ്ടാണ് ഈ വിഷയങ്ങൾ പ്രയാസമായിരിക്കുന്നത്. കുട്ടികൾക്ക് ഈ ഇൻസൈറ്റ് കൊടുക്കുവാൻ അധ്യാപകർ ശ്രദ്ധിക്കുമല്ലോ. ഇതിനേക്കാളൊക്കെ നമ്മെ സഹായിക്കുന്നത് മൂന്നാമത്തെ കാര്യമാണ്.
ഏത് പ്രശ്നത്തിനകത്തും നമ്മളൊരു ഇൻസൈറ്റ്സ് ഡെവലപ്പ് ചെയ്താൽ നമുക്കത് വളരെ വേഗം സോൾവ് ചെയ്യാൻ സാധിക്കും. ഗോസിൻ്റെ കൂട്ടുകാർക്ക് പാറ്റേൺസോ ഇൻസൈറ്റ്സോ ഒന്നും കിട്ടിയില്ല. അവരൊരുപാട് സമയമെടുക്കുന്നു ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ. എന്നാൽ ഗോസാകട്ടെ ഒരു നിമിഷം കൊണ്ട് അത് സോൾവ് ചെയ്തു. ഈ ലോകത്തിൽ വലിയ നേതാക്കന്മാരായവരും വലിയ ബുദ്ധിശാലികളായവരുമൊക്കെ ഇങ്ങനെ മറ്റു മനുഷ്യർക്ക് കാണാൻ പറ്റാത്ത പാറ്റേൺസും ഇൻസൈറ്റ്സും കണ്ടവരാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരെ, see linkages, see patterns, see interconnections, develop insights. അതിലൂടെ നിങ്ങളും വലിയ മഹാന്മാരായി തീരട്ടെ.
പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മുടെ പുതിയ ചലഞ്ച് വരുന്നുണ്ട്, ഒത്തിരി ഒത്തിരി സമ്മാനങ്ങളുമായി. വിശദ വിവരങ്ങൾ അറിയാൻ കുറച്ചുകൂടെ കാത്തിരിക്കണം എന്ന് മാത്രം. അതുമാത്രമല്ല, നമ്മുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഫസ്റ്റ് ബർത്ത്ഡേ എന്നാൽ ഒന്നാമത്തെ ബർത്ത്ഡേ ആണ്. ഒന്നാമത് ആഘോഷിക്കുന്ന ബർത്ത്ഡേ അല്ല, ഒത്തിരി കൂട്ടുകാരുടെ ഫോട്ടോകൾ വരുന്നുണ്ട്. അതൊക്കെ കൊടുക്കാൻ കഴിയാത്തത് അവരുടെ ഒന്നാമത്തെ വയസ്സ് പൂർത്തിയാകുന്ന ബർത്ത്ഡേ അല്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം നിങ്ങളുടെ എല്ലാ കൊച്ചു കൂട്ടുകാരുടെയും ഒന്നാമത്തെ ബർത്ത്ഡേ കണ്ടുപിടിച്ച് അവരുടെ ഫോട്ടോയൊക്കെ അയച്ചു തരാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വെക്കുക.
Njayar Pallikkodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷം ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.